Hello guys, welcome back to ADVsancharis. ഞാനിന്നൊരു യാത്ര പോവുകയാണ്. ഞാൻ വോയിസ് ഓവർ ചെയ്യുകയാണ്. ഞാൻ ഗോപ്രോയുടെ മീഡിയ മോഡ് എടുക്കാത്തത് കൊണ്ട് തന്നെ വോയിസ് ഓവർ ചെയ്യുകയാണ്. നമുക്ക് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാൻ ഒരു തമിഴ്നാട്ടിലെ കുറച്ച് ലോങ്ങായിട്ടുള്ളൊരു സ്ഥലത്ത് പോവുകയാണ്. അധികം ആരും എത്തിപ്പെടാത്ത, ആൾക്കാരൊക്കെ എത്തുന്നുണ്ട്, പക്ഷേ ടൂറിസ്റ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ട്രാവൽ വ്ളോഗ്സ് ഒന്നും ഇല്ലാത്ത തമിഴ്നാട്ടിലെ അതിമനോഹരമായ ഒരു ഗ്രാമത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. വേറെ എങ്ങുമല്ല, മേഘമല എന്നാണ് പറയുക. മേഘമല കുമളി വഴി തമിഴ്നാട് കയറി കുറേ പോകണം. വളരെ മനോഹരമായൊരു സ്ഥലമാണത്. അങ്ങോട്ട് പോകണം പോകണമെന്ന് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങോട്ടേക്ക് പോകാനായിട്ട് അങ്ങോട്ട് എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ മറ്റുള്ള യാത്രകളൊക്കെ മുന്നേ ഓരോരോ സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ അങ്ങോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് മേഘമല ഇങ്ങനെ നമ്മൾ ബാക്കിലോട്ട് വെച്ചിരുന്നത്, കുറച്ച് പെൻഡിങ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇരുന്നപ്പം എന്നാൽ പിന്നെ മേഘമല പോയേക്കാം എന്ന് കരുതി ഞാൻ ഡോമിനാറും എടുത്തുകൊണ്ട് നേരെ മേഘമലയ്ക്ക് വെച്ച് പിടിച്ചു. കുമളി വഴി തമിഴ്നാട് കയറി കമ്പം ചിന്നമന്നൂർ വഴിയാണ് നമ്മൾ മേഘമലയിലോട്ട് പോകുന്നത്. ഇതുവഴി വണ്ടി ഓടിച്ച് പോകുമ്പോൾ കിട്ടുന്നൊരു ഫീല് അന്യായ ഫീലാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് കുട്ടിക്കാനം കുമളിയിലോട്ടുള്ള ആ ഒരു റൂട്ട്, ആ ഒരു ഹൈ റേഞ്ച് റൂട്ട് എന്നെ സംബന്ധിച്ച് രാവിലെ അങ്ങോട്ട് പോകാൻ ഓക്കെയാണ്. ഈ റൂട്ട് രാവിലെ വൺ സൈഡ് അങ്ങോട്ട് പോകാൻ ഓക്കെയാണ്. അന്നേ ദിവസം തന്നെ തിരിച്ച് റിട്ടേൺ വരുമ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പാണ്. കാരണം മൊത്തം വളവും തിരിവും ഒക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ടങ്ങ് മടുത്തു പോകും. പിറ്റേ ദിവസം ഫ്രഷായിട്ട് തിരിച്ച് റിട്ടേൺ വരികയാണ് എങ്കിൽ വളരെ അടിപൊളി റൂട്ടാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കോട ഇറങ്ങുന്നുണ്ട്. ഇടതുവശത്തോട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ കോട ഇറങ്ങുന്നുണ്ട്. റോഡിൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഫുൾ അങ്ങ് വളവാണ്. അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വളരെ സ്മൂത്തായിട്ടുള്ള റോഡാണ്, നല്ല വളവുകൾ കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി നല്ലൊരു വൈബിൽ നമുക്ക് വണ്ടി ഓട്ടിച്ച് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് നല്ല ഹാപ്പി ആയിട്ടാണ് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശാന്തമായിട്ടുള്ള റോഡാണ്. ഓണത്തിന് വിഭവസമൃദ്ധമായി സദ്യ കഴിക്കുന്നൊരു ഫീലാണ് ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓട്ടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്.
തേയിലത്തോട്ടങ്ങളുടെ നടുക്കൂടെ കിടക്കുന്ന ഈ ഒരു റൂട്ടിൽ കൂടെ എനിക്ക് എവിടെ ആയിക്കോട്ടെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ, നടുക്കൂടെയുള്ള ഈ ഒരു മനോഹരമായ വളഞ്ഞ പുളഞ്ഞ വഴി കൂടെ വണ്ടി ഓട്ടിക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് തെളിഞ്ഞു വരുന്ന കാഴ്ചകളും നമുക്ക് തോന്നുന്ന ഒരു അനുഭവം, ആ ഒരു ഫീലിങ്സും അതിനൊന്നും എത്ര വർണ്ണിച്ചാലും നമുക്ക് മതിയാവത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള റൂട്ടിൽ കൂടാണ് പോകുന്നത്. വലിയ തിക്കും തിരക്കും ഒന്നുമില്ലാത്ത ഇത്ര സമാധാനമായിട്ട് ഈ റൂട്ടിൽ കൂടെ പോകണമെങ്കിൽ ശബരിമല സീസണിൽ പോകാൻ നിൽക്കരുത്. ശബരിമല സീസണിലാവുമ്പോൾ ഒരുപാട് തിരക്കായിരിക്കും ഈ റൂട്ടൊക്കെ. എരുമേലി വഴി പോകുന്ന റൂട്ടാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ശബരിമല സീസൺ ആകുമ്പോൾ ഒരുപാട് വണ്ടികൾ കാണും. പക്ഷേ ആ സീസൺ അല്ലാത്ത സമയത്ത് എപ്പോൾ വേണമെങ്കിലും, പ്രത്യേകിച്ച് മഴ ഉള്ള സമയത്തൊക്കെ ഈ റൂട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ കോടയും തണുപ്പും എല്ലാം കൂടെ നിറഞ്ഞ് നിങ്ങളുടെ യാത്ര അതിമനോഹരമാക്കി തീർക്കുന്നൊരു വഴിയാണ് ഈ വഴി എന്ന് പറയുന്നത്. ഞാൻ മുന്നേ ഒരിക്കൽ ഈ വഴി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കമ്പത്ത് പോയിട്ടുണ്ടായിരുന്നു, മുന്തിരിത്തോട്ടത്തിലോട്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അന്ന് ഞാൻ എൻ്റെ മറ്റേ ഹോണ്ട ഷൈനകത്തായിരുന്നു ഞാൻ ഈ റൂട്ടിൽ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഞാൻ രണ്ടാമത്തെ തവണയാണ് ഈ റൂട്ടിൽ കൂടെ പോകുന്നത്. അത് ഡൊമിനാറിനകത്താണ്. അന്ന് കണ്ട ആ ഒരു തവണ ഞാൻ ഈ കാഴ്ചകളെല്ലാം കണ്ടതാണെങ്കിൽ കൂടി ഞാൻ വീണ്ടും കാണുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് കാണുന്നൊരു അനുഭവമാണ് എനിക്ക് വീണ്ടും തോന്നുന്നത്. ഈ റൂട്ടിൽ കൂടെ വണ്ടി ഓട്ടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ നോക്കിയറിയാം, ഇടതുവശത്തെ തേയിലത്തോട്ടങ്ങളാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഈ ഭാഗത്തൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഇവിടെ അങ്ങ് വണ്ടി നിർത്തുന്നില്ല. കാരണം നമുക്ക് വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നമുക്ക് തിരിച്ച് റിട്ടേൺ വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ദൂരം കവർ ചെയ്യാനും ഉണ്ട്. ഏകദേശം 4-5 മണിക്കൂർ വൺ സൈഡ് യാത്രയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വണ്ടി നിർത്താത്തത്. ഇതാണ്ട് ഈ സ്പോട്ടിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോഴും എനിക്ക് നിർത്തണം എന്നെൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട് വണ്ടി നിർത്തണം എന്നുള്ളത്. പക്ഷേ വണ്ടി നിർത്തി കഴിഞ്ഞാൽ എനിക്ക് ഇന്നത്തെ യാത്ര മൊത്തത്തിൽ കുളമായി പോവും. അതായത് നമുക്ക് പോകേണ്ടത് ഒരു കാട് കയറിയൊക്കെയാണ് പോകേണ്ടത്. അപ്പോൾ 6 മണിക്ക് ഉള്ളിൽ അവിടുന്ന് തിരിച്ച് റിട്ടേൺ ഇറങ്ങേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് കുമളി ചെന്നിട്ട് നമുക്ക് കമ്പം ചിന്നമണ്ണൂർ വഴി നമുക്ക് മേഘമലയിലേക്ക് പോവാം. ഈ റൂട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ട് കണ്ട ഈ ഒരു വളവാണ്. നിങ്ങൾ നോക്കി ആ മല, പച്ചപ്പ് നിറഞ്ഞ ആ അത്രയും വലിയ മലനിരകൾ കാണുമ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് പറയുമോ? എനിക്ക് എന്തോ ഞാൻ വേറെ എവിടെയോ എത്തി എനിക്ക് തുള്ളിച്ചാടാനൊക്കെ തോന്നുന്നുണ്ട്. അത്രയ്ക്ക് ആവേശം കയറിയ ഒരു ഫീലിംഗാണ് എനിക്ക് ഈ റൂട്ടിൽ കൂടി ഈ ഒരു കാഴ്ച കാണുമ്പോൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ടാണത്. എന്നിട്ട് പോലും ഞാൻ അവിടെ വണ്ടി നിർത്തുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഒരുപാട് നേരം ഇവിടെ ഞാൻ ചിലവഴിച്ചതാണ്. ഈ പ്രാവശ്യം നമ്മൾ ഒരുപാട് സമയം വണ്ടി നിർത്തുന്നില്ല. മാക്സിമം നോൺ സ്റ്റോപ്പായിട്ട് അങ്ങ് ഓടിച്ചങ്ങ് പോകാനാണ് എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്. ഒരു വളവും തിരിവുള്ള റോഡായതുകൊണ്ട് നമുക്ക് ഓവർ സ്പീഡൊന്നും പറ്റില്ല. പിന്നെ ഈ റൂട്ടിലെ കാഴ്ചകൾ കാണുമ്പം ആർക്കും ഓവർ സ്പീഡ് എടുത്ത് വണ്ടി ഓടിച്ചു പോകാൻ തോന്നത്തില്ല. യാത്രയെ പ്രണയിക്കുന്ന ഏതൊരു യാത്രികനും ഈ റൂട്ടിൽ കൂടെ ഒരിക്കലും ജെറ്റടിച്ച് പോകാൻ തോന്നത്തില്ല. അത്രയ്ക്ക് മനോഹാരിത നിറഞ്ഞ ഒരു അടിപൊളി റൂട്ട് തന്നെയാണ് കുട്ടിക്കാനം വഴി കുമളിയിലേക്കുള്ള ഈ ഒരു റൂട്ടെന്ന് പറയുന്നത്. വലതുവശത്തേക്ക് നിങ്ങൾ നോക്കി കണ്ണെത്താ ദൂരത്തോളം മലനിരകളും അതിൻ്റെ മുകളിൽ തൊട്ടു തൊട്ടില്ലെന്നുള്ള രീതിയിൽ മേഘങ്ങൾ, ഇടതുവശത്താണെങ്കിൽ പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ, നല്ല അടിപൊളി റോഡ്. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് എൻജോയ് ചെയ്ത് വണ്ടി ഓടിക്കണം. ബൈക്ക് റൈഡിങ് അല്ലെങ്കിൽ കാർ ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും, യാത്രയോട് പ്രണയം തോന്നുന്ന ഏതൊരാൾക്കും കണ്ണും പൂട്ടി യാത്ര ചെയ്യാൻ പറ്റുന്ന കണ്ണും പൂട്ടി യാത്ര ചെയ്യാമെന്ന് പറ്റി അങ്ങനെ ഞാൻ പറഞ്ഞ എന്താണെന്ന് വിചാരിച്ചാൽ നല്ല യാത്രയായിരിക്കും, നല്ലൊരു യാത്രാ അനുഭവമായിരിക്കുമോ എന്ന് രണ്ടാമതൊന്ന് ചിന്തിക്കാതെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി പുറപ്പെടാൻ പറ്റുന്ന ഒരു അടിപൊളി റൂട്ട് തന്നെയാണ് ഈ കുട്ടിക്കാനം വഴി കുമളിയിലേക്കുള്ള ഈ ഒരു യാത്ര എന്ന് പറയുന്നത്.
ഇത് കണ്ടില്ലേ, നമ്മുടെ ഫ്രണ്ടിലൊരു റൈഡർ. നമ്മളിപ്പോൾ കുമളിയിലെത്തിയിട്ടുണ്ട്. കുമളി തമിഴ്നാട് ബോർഡറാണ്. തമിഴ്നാട്ടിലെ ബസ്സൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു മൂമെൻറ്റിൽ ഇവിടെ വെച്ചിട്ടാണ് ഫ്രണ്ടിലുള്ള പുള്ളിക്കാരൻ എന്നെ കാണുന്നത്. അത് മിററിൽ കൂടെ അതാ കണ്ടു. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കി. ഇതിന് മുന്നേ കുറേ നേരമായിട്ട് പുള്ളിക്കാരൻ എൻ്റെ ഫ്രണ്ടിലുണ്ട്. ഞാൻ ഓവർടേക്ക് ചെയ്തിട്ടില്ല. കാരണം ഓവർടേക്ക് ചെയ്യാൻ പറ്റിയൊരു റോഡ് കാര്യങ്ങളൊന്നും അല്ല നമ്മുടെ ഈ കിടക്കുന്നത്. അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പുള്ളി ഇങ്ങനെ പയ്യെ പോവുമൊന്നുമല്ല, പുള്ളി നോർമലായിട്ട് ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്താണ്, ഒരു 40-50 കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് പുള്ളി ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നത്. നമ്മളിപ്പോൾ തമിഴ്നാട് ബോർഡർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് കൂടിയിട്ടുണ്ട്, നേരത്തെ കണ്ടതുപോലെയൊന്നുമല്ല. പുള്ളി എങ്ങോട്ട് പോവുകയാണ് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഒരു തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഇൻ്റർസെപ്റ്റർ ആണോ GT ആണോ എന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ബാക്കി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു തിരുവനന്തപുരം രജിസ്ട്രേഷൻ റൈഡർ വണ്ടിയാണിത്. പുള്ളി തമിഴ്നാട് കയറിയിട്ട് എങ്ങോട്ട് പോകാം, അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ കൊടൈക്കനാൽ വല്ലതൊക്കെ ആയിരിക്കാം, അറിയത്തില്ല. എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷൻ മേഘമലയിലോട്ടാണ്. ഒരുപക്ഷെ പുള്ളി അങ്ങോട്ടും ആയിരിക്കാം. മേഘമലയിൽ സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്. അപ്പം അങ്ങോട്ടും ആയിരിക്കാം. അപ്പം നിങ്ങൾ ഒരുപക്ഷെ ആർക്കെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടായിരിക്കും, ഞാൻ ഇവൻ എന്തിനാ ഈ 50-ലും 40-ലൊക്കെ പോകുന്നത്, കൈ കൊടുത്ത് പൊക്കൂടെ, വലിയ വണ്ടിയൊന്നും ഇല്ലല്ലോ എന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതേപോലുള്ള റോഡിൽ കൂടെ നമ്മൾ ഈ ഒരു 50 60 60-നും കയറിയേ ചേരും, 40-50 കിലോമീറ്റർ സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാണ് സേഫ്. അല്ലാതെ ഒരിക്കലും ഇത് നല്ല വളവാണ്, കോർണർ ചെയ്ത് സ്പീഡിൽ പോകാൻ പറ്റും എന്നൊന്നും പറഞ്ഞ് ആരും കയറി പോവുകയും ചെയ്യരുത്. ഇതൊന്നും അല്ല കൈ കൊടുത്ത് പോകാൻ പറ്റിയ റോഡ്. കൈ കൊടുത്ത് പോകാൻ പറ്റിയ റോഡ് ഏതാണെന്ന് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ ഇരട്ടി കൂടുതൽ സ്പീഡ് ഞാൻ പോകുന്ന വീഡിയോ ഉണ്ട്, അത് കാണിച്ചു തരാം ഞാൻ. വേഗത്തിൽ പോകുന്നത് നിയമപരമായിട്ട് എതിരാണ് എങ്കിലും ഞാൻ ശീലിക്കുന്നൊരു ഇതുണ്ട്, ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, do fast ride, don't rush ride. വേഗത്തിൽ പൊക്കോളൂ, പക്ഷേ തിരക്ക് കൂട്ടി ഒരിക്കലും പോകരുത്. മനസ്സിലായില്ലേ? ഇതേപോലുള്ള റോഡിൽ കൂടെ നമ്മൾ കൈ കൊടുത്ത് പോയി കഴിഞ്ഞാൽ അത് തിരക്ക് കൂട്ടി പോകല, ഒരിക്കലും വേഗത്തിൽ പോകലായിരിക്കത്തില്ല. നമുക്കൊരു സ്ഥലം കണ്ട് ആസ്വദിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പം ആ സ്ഥലത്തേക്ക് നമ്മൾ സേഫായിട്ട് എത്തിച്ചേരുക, ആ സ്ഥലം കണ്ട് ആസ്വദിച്ചതിന് ശേഷം തിരിച്ച് സേഫായിട്ട് വീട്ടിലെത്തിച്ചേരുക എന്നൊരു കടമ നമുക്കുണ്ട്. അപ്പം അത് നിറവേറ്റാനായിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. നമ്മളുടെ കുഴപ്പം കൊണ്ടല്ലാതെ മറ്റുള്ളവരുടെ കുഴപ്പം കൊണ്ടും അപകടങ്ങളുണ്ടാവാനുള്ള സാധ്യത ഒരുപാടാണ്. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം സേഫായി വണ്ടി ഓടിക്കാൻ പറ്റുമോ അത്രത്തോളം സേഫായി വണ്ടി ഓടിക്കുക. ഫ്രണ്ടിൽ പോകുന്ന പുള്ളിക്കാരനും അതേപോലെ തന്നെയാണ്. വളരെ മെച്യൂരിറ്റി ഉള്ള റൈഡറാണ് പുള്ളിക്കാരനും. പുള്ളിക്കാരൻ ഒരിക്കലും റഷ് ചെയ്ത് ഓടിച്ച ഇത് ഇത്രയും ദൂരം വണ്ടി ഓടിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. വളരെ മെച്യൂറായിട്ട് ചിന്തിച്ച് സമാധാനത്തിലാണ് പുള്ളിക്കാരനും വണ്ടി ഓടിക്കുന്നത്. എല്ലാവരും ഇതേപോലെ തന്നെ വണ്ടി ഓടിച്ച് പോവുക. ഒരുപാട് ദൂരം കവർ ചെയ്യാൻ ഉണ്ട് എന്ന് പറഞ്ഞ് വെറുതെ കൈ കൊടുത്ത് പോവാതിരിക്കുക.
ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള ലോറികളും ബസ്സുകളും ഒക്കെ കയറി വരുന്നുണ്ട്. ചെറിയ റോഡുമാണ്, ഹെയർപിന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് റൈഡ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പുറകിന് പോവുകയാണ്. അല്ലാതെ നമ്മുടെ ബൈക്കാണ് കുത്തിക്കയറ്റിക്കൊണ്ട് പോകാൻ പറ്റുമെന്നൊക്കെയുള്ള രീതിയിൽ ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹെയർ പിന്ന് പോലുള്ള വലിയ വളവും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ അതിൻ്റെ ഒരു മെച്യൂരിറ്റി പുള്ളിക്കാരനും കാണിക്കുന്നുണ്ട്. ഞാനും അതേപോലെ തന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയാൽ നമ്മൾ വേഗത്തിൽ പോകും. നല്ല റോഡാണെങ്കിൽ വേഗത്തിൽ പോകുന്നതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ല. നിയമപരമായിട്ട് അതിനെതിരാണെങ്കിലും ഒരു റൈഡർ എന്നുള്ള രീതിയിൽ നല്ല റോഡാണെങ്കിൽ കൈ കൊടുത്ത് പോകുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. നമുക്ക് എപ്പോഴും ഫാസ്റ്റായിട്ട് റൈഡ് ചെയ്യാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ റഷ് ചെയ്ത് ഒരിക്കലും റൈഡ് ചെയ്യാതിരിക്കുക. വേഗത്തിൽ പോകുക, തിരക്ക് കൂട്ടി പോകാതിരിക്കുക. മനസ്സിലായില്ലേ? നമ്മൾ കാണുന്ന ഒരുപാട് പേരും എന്താ ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാരുടെ ഇടയിൽ കൂടെയൊക്കെ കുത്തിക്കയറ്റി സ്പീഡിൽ പോകുന്ന ആൾക്കാർ ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും നല്ലൊരു റൈഡറിന് പറ്റിയ ഒരു ക്യാരക്ടറല്ല അങ്ങനെയുള്ളൊരു ഡേഞ്ചറസ് മൈൻഡ്. നമ്മളെപ്പോഴും സമാധാനമായിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ റൈറ്റ് സൈഡിൽ കൂടെ കയറി ഓവർടേക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഓപ്പോസിറ്റ് വരുന്ന വണ്ടി കയറുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടി സുഖമായിട്ട് ഓവർടേക്ക് ചെയ്ത് കയറി പോകാനും പറ്റും. അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ള രണ്ട് വണ്ടികളാണ്, എൻ്റെ ആണെങ്കിലും ആ പുള്ളിക്കാരൻ്റെ ആണെങ്കിലും. എന്നിട്ട് ഞാനോ ആ പുള്ളിക്കാരനോ അതേപോലെ ചെയ്യുന്നില്ല. കാരണം ആ റോഡ് അതേപോലെ റോഡാണ്, ഡേഞ്ചറസ് ആയിട്ടുള്ള കർവും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ നമ്മൾ ചുരം ഇറങ്ങി തമിഴ്നാട്ടിലോട്ട് കയറാറായി ആയിട്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ എത്തിക്കഴിയുമ്പം ഡൊമിനാർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ റൂട്ടിൽ കൂടെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് വെള്ളം കൊണ്ടുവന്ന പൈപ്പുകളായി കാണുന്നത്. നമ്മൾ കുറേ മേളിൽ നിന്ന് താഴെ വരെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഒക്കെ കിട്ടും. ഞാൻ കടന്ന് കുറച്ചുകൂടെ ട്രാഫിക് ആയതുകൊണ്ട് എനിക്കവിടെ സ്ലോ ചെയ്യാനോ ക്യാമറ ഓണാക്കാനോ എനിക്ക് പറ്റിയില്ല. ഞാൻ കുറച്ച് മുന്നോട്ട് വന്നു. നമുക്ക് തമിഴ്നാട്ടിലോട്ടുള്ള നല്ലൊരു വ്യൂ പോയിൻറ്റ് പോലെ നല്ലൊരു വ്യൂ, അതിമനോഹരമെന്നൊന്നുമല്ല, എന്നാലും കാണാൻ ഭംഗിയുള്ള നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമായിരുന്നു. ഒരു രണ്ട് വളവും കൂടെ കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടാവും. പുള്ളി എന്നിട്ട് പുള്ളിയുടെ വഴിക്ക് പോവും, ഞാൻ എൻ്റെ വഴിക്കും പോവും. ഞങ്ങളിതുവരെ സംസാരിച്ചിട്ടില്ല, നേർക്ക് നേരെ കണ്ടിട്ടുമില്ല. പുള്ളി എന്നെയും കണ്ടു, ഞാൻ പുള്ളീനെയും കണ്ടു. പക്ഷേ ഫേസ് ടു ഫേസ് നമ്മളിതുവരെ കണ്ടിട്ട് പോലുമില്ല. നമുക്കെപ്പോഴും ഒരു റൈഡർ നമ്മുടെ കൂടെ വണ്ടി ഓടിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു സന്തോഷം ഒരു പക്ഷേ പുള്ളിക്ക് പുള്ളിയുടെ മനസ്സിലും തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾ എൻ്റെ ഫോൺ ശ്രദ്ധിച്ചോ? ആ ഫോണിന് ചരിഞ്ഞിട്ടുണ്ട്. കാരണം എന്തൊക്കെയോ പറ്റി, എന്ത് നട്ടോ ബോൾട്ടോ എന്തൊക്കെയോ ലൂസായിട്ട് ആ ഫോണിൻ്റെ ഫോൺ ഹോൾഡർ നൈസായിട്ട് ലൂസായി ഫോണൊന്ന് ചരിഞ്ഞിരിക്കുക. അപ്പം ഈ ഒരു വളവ് തിരിവുള്ള റോഡുകൾ കഴിഞ്ഞ് നമ്മൾ മെയിനായിട്ട് തമിഴ്നാട് റോഡിലോട്ട് എൻട്രി ചെയ്തതിന് ശേഷം ഞാൻ വണ്ടി ഒന്ന് ഒതുക്കും. വണ്ടി ഒതുക്കിയിട്ട് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഫോണിൻ്റെ ഹോൾഡറൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഫോണൊക്കെ ഒന്ന് ശരിയായിട്ട് വെക്കും. വെച്ചിട്ട് നേരെ നോക്കുമ്പോൾ പുള്ളീനെ കാണത്തില്ല. പക്ഷേ പുള്ളീനെ കാണിച്ച് തരും. ഞാൻ മൊബൈൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ വണ്ടി നേരെ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. ഏകദേശം 10 മിനിറ്റോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. 10 മിനിറ്റ് കൂടുതൽ ഞാനവിടെ സ്പെൻഡ് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് കയ്യും കാലുമൊക്കെ നീത്തതിന് ശേഷമാണ് ഞാൻ വീണ്ടും വണ്ടി എടുത്തത്. മറ്റേ പുള്ളിക്കാരൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, പുള്ളിക്കാരൻ അങ്ങ് പോയത്.
കുറച്ച് സമയത്തിനുള്ളിൽ പുള്ളിയെ എൻ്റെ കൺമുന്നിൽ കിട്ടും. നിങ്ങൾ സൈഡിൽ നിന്ന് രണ്ട് സൈഡും കൂടെ നോക്കിയേ, രണ്ട് സൈഡിലും അത്യാവശ്യം കൃഷിയാണ്. തെങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള കൃഷി കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓൾറെഡി തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലുള്ള നീണ്ടു നിവർന്ന് കിടക്കുന്ന അതിമനോഹരമായ വഴി കൂടെ 120 കിലോമീറ്റർ സ്പീഡിലാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ 50-ലും 60-ലും 70-ലും ഒക്കെ കടന്നിരുന്ന വണ്ടി 120 124 കിലോമീറ്റർ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് തമിഴ്നാടും കേരളവും തമ്മിലുള്ളൊരു വ്യത്യാസം. വളരെ നീണ്ടു നിവർന്ന മനോഹരമായിട്ടുള്ള റോഡാണ്. പക്ഷേ ഡേഞ്ചറസ് ആണ്. ഏത് നിമിഷം പട്ടിയോ പശുവോ പോത്തോ എന്ത് വേണമെങ്കിലും നമ്മുടെ മുന്നിലേക്ക് വരാം. നമ്മൾ ദൂരെ കൂട്ടി നമുക്കെപ്പോഴും നമ്മുടെ കാഴ്ച മുന്നിൽ വേണം. ആൾക്കാരായാലും മൃഗങ്ങളാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും എടുത്ത് വട്ടം വയ്ക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വട്ടം വയ്ക്കാൻ സാധ്യതയുള്ള അതിമനോഹരമായ റോഡാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അങ്ങനെ കുറേ ദൂരം പിന്നിട്ടപ്പം മറ്റേ റൈഡർ പുള്ളിക്കാരനെ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടു. പുള്ളി ഫ്രണ്ടിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ പുള്ളി ആ ലോറീനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പാടുപെടുകയാണ്. പക്ഷേ ഞാൻ റൈറ്റിൽ കൂടെ 90 98 100 105 എന്നും പറഞ്ഞ് ഞാൻ കയറി അങ്ങ് പോയി. പക്ഷേ ഞാൻ ഈ കയറി പോകുന്ന പോക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് വല്ലതും തോന്നുന്നുണ്ടോ? നിങ്ങൾ കാണാത്ത ഞാൻ കാണാത്തൊരു വലിയ സാധനം ഫ്രണ്ടിലുണ്ട്. നേരെ ചെന്ന് അതിൻ്റെ മേലോട്ടാണ് ഞാൻ ചെന്ന് കയറാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, ഇമ വെട്ടാതെ നോക്കിക്കൊണ്ടിരുന്നോണം. ഫ്രണ്ടിലൊരു വലിയൊരു സംഭവമുണ്ട്. തമിഴ്നാട്ടിൻ്റെ പ്രത്യേകതയാണ്.